എല്ലാവർക്കും D three properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്നും കൂരോപ്പാട പോകുന്ന വഴിയിൽ എരുതുപുഴ ജംഗ്ഷന് മുന്നേയുള്ള ചെമ്പകപ്പടി ബസ് സ്റ്റോപ്പ് നിന്നും മുന്നൂറ് മീറ്റർ മാറി ഇരുപത് സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട് വിൽപ്പനക്ക്. ഈ സ്ഥലത്ത് നിന്നും മണ്ണാർക്കാട് പള്ളി ഏകദേശം ഒൻപത് കിലോമീറ്റർ, പാമ്പാടി മൂന്നര കിലോമീറ്റർ, അയർക്കുന്നം അഞ്ച് കിലോമീറ്റർ, ചേർപ്പുങ്കൽ പത്ത് കിലോമീറ്റർ. മുപ്പത്തി ഒൻപതര ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.